നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. നിലവിൽ മലയാളത്തിലെ ഏറ്റവും മികച്ച പാട്ടുകാരി കെ.എസ്. ചിത്രയല്ല, അത് ഗൗരിലക്ഷ്മിയാണ്. മലയാള സംഗീത ലോകത്ത് കെ.എസ്. ചിത്രയും ഗൗരിലക്ഷ്മിയും ഒരേപോലെ ചർച്ച ചെയ്യപ്പെടുന്നവരാണ്. ദശാബ്ദങ്ങളായി സിനിമകളിൽ മാത്രം പാടി ശീലിച്ച ശബ്ദമാണ് ചിത്രയുടേതെങ്കിൽ ഗൗരിലക്ഷ്മി തന്റെ ജീവിതവും രാഷ്ട്രീയവും പാട്ടിലൂടെ വിളിച്ചു പറയുന്ന പുതിയ കാലത്തിന്റെ പ്രതിനിധിയാണ്. ഒരു പിന്നണി ഗായിക എന്നതിലുപരി ഒരു കലാരൂപത്തെ എങ്ങനെ സാമൂഹിക മാറ്റത്തിനായി ഉപയോഗിക്കാമെന്ന് ഗൗരി കാണിച്ചു തരുന്നു. കെ.എസ്. ചിത്ര എന്നും മറ്റൊരാൾ കമ്പോസ് ചെയ്ത പാട്ടുകൾക്കും വരികൾക്കും അനുസരിച്ച് മാത്രം പാടിയിട്ടുള്ള ഒരു ഗായികയാണ്. എന്നാൽ ഗൗരിലക്ഷ്മി തന്റെ പാട്ടുകൾ സ്വയം കമ്പോസ് ചെയ്യുകയും എഴുതുകയും ചെയ്യുന്നു എന്നതാണ് അവരെ വ്യത്യസ്തമാക്കുന്നത്. തനിക്ക് നേരിടേണ്ടി വന്ന കൈപ്പേറിയ അനുഭവങ്ങളും വെല്ലുവിളികളും അങ്ങേയറ്റം ധൈര്യത്തോടെ പാട്ടുകളിലൂടെ വിളിച്ചു പറയാൻ ഗൗരിക്ക് സാധിക്കുന്നുണ്ട്. ഇത് കേവലം പാട്ടുപാടുന്നതിനേക്കാൾ വലിയൊരു സർഗാത്മകതയാണ്. സാമൂഹിക വിഷയങ്ങളിൽ കൃത്യമായി രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്ന കാര്യത്തിൽ ഗൗരിലക്ഷ്മി വളരെ മുന്നിലാണ്. തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ അവർ ഒരിക്കലും ഭയപ്പെടുന്നില്ല. എന്നാൽ ചിത്രയെ പോലെയുള്ളവർ ഇത്തരം സാമൂഹിക ഇടപെടലുകളിൽ നിന്നോ രാഷ്ട്രീയ പറയുന്നതിൽ നിന്നോ പലപ്പോഴും വിട്ടുനിൽക്കുന്ന ശൈലിയാണ് സ്വീകരിക്കുന്നത്. ഇത് കലാകാരന്മാർക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം എത്രത്തോളം ഉണ്ട് എന്ന ചോദ്യം ഉയർത്തുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വലിയ കാഴ്ചപ്പാടുകളുള്ള കലാകാരിയാണ് ഗൗരിലക്ഷ്മി. തന്റെ പ്രകടനങ്ങളിലൂടെയും വസ്ത്രധാരണത്തിലൂടെയും അവർ ഇത് തുറന്നു പ്രഖ്യാപിക്കുന്നു. ശരീരത്തിന്മേലുള്ള അവകാശത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അവർ നടത്തിയ വിപ്ലവാത്മകമായ പ്രഖ്യാപനങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടു. പാരമ്പര്യത്തിന്റെ ചട്ടക്കൂടുകളിൽ തളച്ചിട്ട പഴയ രീതികളേക്കാൾ വിപ്ലവകരമായ ഇത്തരം ശൈലികളാണ് ഇന്നത്തെ ലോകത്തിന് ആവശ്യം. മറ്റൊരാൾ പറഞ്ഞു തരുന്നത് അതുപോലെ ചെയ്യുന്നതിനേക്കാൾ സ്വന്തം ആശയങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നതാണ് ഒരു യഥാർത്ഥ കലാകാരന്റെ ലക്ഷ്യം. ഗൗരിലക്ഷ്മി തന്റെ സംഗീതത്തെ ഒരു സമരമായി മാറ്റുന്നു. ആൽബങ്ങളിലൂടെയും ലൈവ് ഷോകളിലൂടെയും അവർ തന്റെ ജീവിതാനുഭവങ്ങളെ സംഗീതമായി മാറ്റുമ്പോൾ കേൾവിക്കാർക്ക് അത് വെറുമൊരു പാട്ടല്ല, മറിച്ച് ഒരു പോരാട്ടത്തിന്റെ ശബ്ദമായി അനുഭവപ്പെടുന്നു. ചുരുക്കത്തിൽ മനോഹരമായി പാടുക എന്നത് ഒരു കഴിവാണ്. എന്നാൽ സ്വന്തം നിലപാടുകൾ ഉറക്കെ പറയുന്നതും തന്റേതായ സംഗീതം സൃഷ്ടിക്കുന്നതും അതിനേക്കാൾ വലിയൊരു കാര്യമാണ്. സിനിമയുടെ ചട്ടക്കൂടുകൾക്ക് പുറത്തുനിന്ന് സ്വന്തം വ്യക്തിത്വം അടയാളപ്പെടുത്തുന്ന ഗൗരിലക്ഷ്മി പാരമ്പര്യമായി മാത്രം പാടിപ്പോകുന്നവരേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നു. പുതിയ തലമുറയ്ക്ക് ഒരു വലിയ പ്രചോദനമാണ് ഗൗരിയുടെ ഈ ധീരമായ ശൈലി. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.